ഭീകര ആക്രമണങ്ങൾ ഇന്ന് നമുക്ക് പുതുവാർത്തകളല്ല, നമ്മെ അത് ഞെട്ടിക്കാറില്ല. ഭീകര ആക്രമണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ആക്രമിച്ചത് ആര് എന്നതിനെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയവുമില്ല. ആക്രമിക്കപ്പെട്ടത് ആര് എന്ന ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ലോകത്തിലെവിടെ ഭീകരപ്രവർത്തനം നടന്നാലും അതിൽ ആക്രമിക്കുന്നത് എപ്പോഴും ഇസ്ലാമിസ്റ്റുകളാണ്. ആക്രമണത്തിന് ഇരയാവുന്നത് ഒന്നുകിൽ ക്രിസ്ത്യാനികളാണ്, അല്ലെങ്കിൽ ജൂതന്മാരാണ്. ഇന്ത്യയിലാണെങ്കിൽ അത് ഹിന്ദുക്കളാണ്. എന്തായാലും ആക്രമിക്കുന്നവരുടെ ഭാഗത്ത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ കഴിഞ്ഞ ദിവസം australia യിൽ നടന്നതും അതേ സംഗതിയാണ്. australia യിൽ sydney യിൽ ജൂതന്മാരുടെ ഒരു ആഘോഷ കേന്ദ്രത്തിലേക്ക്, ആഘോഷം നടക്കുന്ന സ്ഥലത്തേക്ക് രണ്ട് ഇസ്ലാമിസ്റ്റുകൾ വെടി ഉതിർത്ത കഥ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചു. അതിൻ്റെ വീഡിയോകൾ ധാരാളമായിട്ട് കണ്ടു. അക്രമം നടത്തിയ ആളുകൾ ഒരു സജീദ് അക്രം എന്ന് പറയുന്ന അൻപത് വയസ്സുള്ള മനുഷ്യനും അയാളുടെ മകനായിട്ടുള്ള നവീദ് അക്രം എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരനുമാണ് എന്നുള്ള വാർത്തയും നമ്മളെല്ലാവരും അറിഞ്ഞു. ആ ആക്രമണത്തിൽ പതിനാല് ആളുകൾ ആ സ്പോട്ടിൽ കൊല്ലപ്പെട്ടു, നാൽപ്പത്തിരണ്ട് പേർക്ക് മുറിവേറ്റു. അതിൽ രണ്ടുപേര് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആ നാൽപ്പത്തിരണ്ട് പേരിൽ രണ്ട് പേരും കൂടി പിന്നീട് മരിക്കുകയുണ്ടായി. അതിലൊരാൾ എൺപത്തിനാല് വയസ്സുള്ള ഒരു മനുഷ്യനും മറ്റേത് പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുമാണ്. ഈ ആക്രമണത്തിൽ നാല് കുട്ടികൾക്ക് പരിക്കേൽക്കുകയുണ്ടായി. ഈ നാൽപ്പത്തിരണ്ട് പേരിൽ രണ്ടുപേരാണ് മരിച്ചുള്ളൂ. ബാക്കി നാൽപ്പത് പേര് ആശുപത്രിയിലാണ്. ഈ നാൽപ്പത് പേരും സിവിയർലി ഇഞ്ചേർഡ് ആണ്. മരണത്തെ കടന്നു പോകുവാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ളത് സംശയമാണ്. അത്രത്തോളം വലിയ ഇഞ്ചുറിയുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇനിയും ഒരുപക്ഷെ മരണസംഖ്യ ഉയർന്നേക്കാം. ഇതിൽ കൊല്ലപ്പെട്ട ആളുകളുടെ പ്രായം പത്ത് മുതൽ എൺപത്തിയേഴ് വയസ്സ് വരെയാണ്. ഇതിൽ എന്തിനാണ് ഇവരിത് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഒരു ഭാഗത്ത് തോക്കിൻ്റെ ഭാഗത്ത് നിന്നത് ഇസ്ലാമിസ്റ്റുകളും മറുഭാഗത്തുണ്ടായിരുന്നത് ജൂതന്മാരുമാണ്. അതായത് കൊല്ലപ്പെടുവാൻ, ഈ മരിച്ചവർ കൊല്ലപ്പെടുവാനുള്ള ഒരേ ഒരു കാരണം അയാൾ ജൂതനായി ജനിച്ചു എന്നുള്ളതാണ്. അയാൾ ജൂതമതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ, അയാൾ GAZA യിൽ PALESTINE രാജ്യം വേണമെന്ന് പറയുന്ന ആളാണോ വേണ്ടെന്ന് പറയുന്ന ആളാണോ, ഇതൊന്നും വിഷയമല്ല. അയാൾ ജൂതനാണ് എന്നുള്ള ഒറ്റ കാരണം. കാരണം നമുക്കറിയാവുന്നതുപോലെ ജൂതന്മാരുടെ ഇടയിലും ലെഫ്റ്റിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്, PALESTINE കൊടുക്കണമെന്ന് പറയുന്ന ആളുകളുണ്ട്, GAZA യിൽ നടക്കുന്ന നരഹത്യയാണെന്ന് പറയുന്ന ആൾ, ഇതൊക്കെ ജൂതന്മാരുടെ ഇടയിലുണ്ട്. അപ്പം അതൊന്നും അവർക്ക് വിഷയമല്ല. ജൂതനാണോ അവനെ കൊന്നിരിക്കണം എന്നുള്ള അവർക്ക് ലഭിച്ച ആ ഒരു പാഠം അതാണ് അവരവിടെ നിറവേറ്റിയത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ വെടിവെച്ച ആള് that Sajeed Akram എന്ന് പറയുന്ന ആള്, സജീദ് അക്രം എന്ന് പറയുന്ന ആള് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ australia യിലെത്തിയ ആളാണ്. ഇയാള് മുപ്പത് വർഷമായിട്ട് അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് മുപ്പത് വർഷമായിട്ട് australia യിലുണ്ട്. ഈ മുപ്പത് വർഷം australia യിൽ ജീവിച്ചിട്ടും പോളിഷ്ഡ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ, ഇയാളുടെ വിദ്യാർത്ഥിയായിട്ടാണ് അവിടെ എത്തുന്നത്, അങ്ങനെ പോളിഷ്ഡ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചിട്ടും ഇയാളുടെ ഉള്ളിൽ കുത്തിക്കയറ്റിയ ഈ വിഷത്തിന് യാതൊരു കുറവും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അതങ്ങനെ തന്നെ അയാളുടെ പിന്നെ ഹൃദയത്തിൽ ഉറഞ്ഞുകൂടി കാളകൂട വിഷം പോലെ നിൽക്കുകയും അയാൾ ഈ കൊലപാതകം ശൃംഖല അന്ന് മുതൽ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഏറ്റവും ഇഫക്റ്റീവായിട്ട് എപ്പോഴാണോ അത് നിർവഹിക്കാൻ കഴിയുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു പ്ലാനിങ്ങിലേക്ക് അയാൾ കടന്നു പോവുകയും ചെയ്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അയാളത് പ്ലാനിങ്ങിലേക്ക് കടന്നു പോകുമ്പോൾ അയാളുടെ മകനെ കൂടെ അയാൾ കൂടെ കൂട്ടി എന്നുള്ളതാണ് ഇതിനകത്ത് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പുതുമേതാണ്. അപ്പൊ ഈ വിഷത്തിന്റെ കാഠിന്യം, ഇസ്ലാമിക ഈ ഭീകരതയുടെ അല്ലെങ്കിൽ ഇസ്ലാമിക വിഷത്തിന്റെ കാഠിന്യം എത്ര ഗൗരവമേറിയതാണ് എന്ന് തിരിച്ചറിയാൻ നമ്മൾ ഈ ഒരു കാര്യത്തെ ഉപയോഗിക്കേണ്ടത്. കാരണം ഇവർ മരണത്തിന്റെ മുഖത്തേക്കാണ് പോകുന്നത്. നിശ്ചയമായും അവിടെ പോയി അതൊരു ഓപ്പൺ സ്പേസ് ആണ്. പിന്നെ പെഹൽഗാമിൽ ചെയ്തതുപോലെയല്ല, പെഹൽഗാമിലാണെങ്കിൽ ഭീകരപ്രവർത്തനം നടത്തിയിട്ട് ഓടി രക്ഷപ്പെടാനൊരു സാധ്യതയുണ്ട്. ഇത് പട്ടണത്തിന് നടുവിലാണ്, ബീച്ചിലാണ്, ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ്. അവിടെ പോയിട്ട് ജൂതന്മാരെ വെടിവെച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നൊരു സാഹചര്യം ഉദിക്കുന്നില്ല. അതിൽ പോലീസുകാരുടെ വെടിയേറ്റ് മറ്റവൻ ചത്തില്ലെന്നേ ഉള്ളൂ. അവനാ പാലത്തിന്റെ മറയിലായിരുന്നുകൊണ്ടാണ് ചാവാതെ പോയത്. പാലത്തിനൊരു ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവനും അവിടുന്ന് ആ സ്പോട്ടിൽ തന്നെ വെടിവെച്ച് കൊല്ലപ്പെട്ടേനെ. അപ്പൊ അവര് മരിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് അപ്പൻ മകനെയും കൂട്ടി പോവാണ്. അപ്പനും മകനും കൂടി മരണം തയ്യാറെടുത്തുകൊണ്ട് പോവാണ്. ഈ മകനും ഇസ്ലാമിക വാദം വഴിയരികിൽ പ്രസംഗിച്ച് നടന്നവനാണ്. അവൻ പതിനേഴ് വയസ്സിൽ അള്ളായ്ക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അള്ളാ പ്രതിഫലം തരും എന്ന് പ്രസംഗിക്കുന്ന വീഡിയോയൊക്കെ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. പതിനേഴ് വയസ്സ് മുതൽ സ്ട്രീറ്റ് സൈഡിൽ നടന്ന് ഇസ്ലാം പ്രചരിപ്പിക്കുന്നവനാണ്. അവൻ്റെ പ്രസംഗത്തിന്റെ പ്രധാന കണ്ടന്റ് അള്ളായ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും അതിനുള്ള പ്രതിഫലം അള്ളാ തരും എന്നുള്ളതാണ്. ഈ പറയുന്ന പിന്നെ ഈ സജീദ് സജീദ് എന്ന് പറയുന്ന അപ്പൻ, അയാൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാറില് I S I എസിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം പോലീസിന്റെ ശ്രദ്ധയിലുള്ള ആളാണ്. പക്ഷെ എങ്കിൽ പോലും അയാളുടെ കയ്യിൽ ലൈസൻസ് ഉള്ള ആറ് തോക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ ഗൗരവതരമായ വീഴ്ചയെ സൂചിപ്പിക്കുന്നു. I S I S ലിങ്കുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്ന ഒരാളുടെ കയ്യിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആറ് തോക്കുകൾ ഉണ്ടായിരുന്നു. ഈ ആറ് തോക്കുകൾ ഇവർ ഈ സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം മകന്റെ കയ്യിലുണ്ടായിരുന്നു, ഒരെണ്ണം ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരു തോക്കാണ് വേറൊരാൾ പിടിച്ചു പറിച്ചു പിടിച്ചു പറിച്ചത്. പിടിച്ചു പറിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ കാറിൽ പോയി വേറെ തോക്കെടുത്ത് പിടിച്ചു പറിച്ചവനെ തിരിച്ചു വെടിവെക്കുന്നുണ്ട്. കാറിനകത്ത് ബാക്കി, അപ്പം നാല് തോക്കായി, ബാക്കി രണ്ട് തോക്കൂടെ കാറിനകത്തുണ്ടായിരുന്നു. കൂടാതെ കാറിനകത്ത് ബോംബുകളും ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയൊക്കെ പരമാവധി ആളുകളെ വധിക്കാം എന്നതിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മനുഷ്യരുടെ മനസ്സിലുള്ള വിഷം എത്ര വലുതാണ്. സ്വന്തം മകനെ കൊലയ്ക്ക് കൊടുക്കാൻ സാധാരണ ഒരു അപ്പനും തയ്യാറാവുകയില്ല. അപ്പൊ സ്വന്തം മകനെ കൊലയ്ക്ക് കൊടുക്കാൻ മാത്രമുള്ളൊരു ബോധ്യം, വിശ്വാസ ബോധ്യം, ആ ബോധ്യം കയ്യിൽ വെച്ചാണ് ഇവർ നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ GAZA യിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നതിനെ കുറിച്ച് ഇവർ കരയാറുണ്ട്. GAZA യിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നത് എങ്ങനെയാണ്? GAZA യിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നത് GAZA യിലെ ഭീകരവാദികള് മനുഷ്യമറയായി കുട്ടികളെ പിടിച്ച് മുൻപിൽ വെക്കുക ചെയ്യുന്നത്. ഇസ്രായേൽക്കാര് ഇസ്രായേൽ പട്ടാളം വരുന്ന സമയത്ത് ഈ കുട്ടികളെ മുൻപിലെ മനുഷ്യമറയെ ഉപയോഗിച്ച് അതിന്റെ പുറകിലെ ഭീകരവാദികൾ ഒളിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പട്ടാളം ആക്രമിക്കുമ്പോൾ കുട്ടികൾ മരിക്കുന്നു. ഈ കുട്ടികളെ ഇവർ എന്തിനാ വളർത്തുന്നത് എന്നുള്ളതിന്റെ ഉത്തരമാണ് ഇവിടെ ഈ സജീദ് അക്രം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാകുമ്പം ജൂതന്മാരെ കൊല്ലാൻ വേണ്ടിയാണ് ഇവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടിരുന്നത്. ഇവിടെ അപ്പനും മകനും ഒന്നിച്ച് കൊലപാതക കളത്തിലേക്ക് വരികയാണ്. അപ്പം ഇവര് GAZA യില് ഈ പറഞ്ഞ കുട്ടികളെ പോറ്റി വളർത്തിയെടുക്കുന്നത് അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരുന്നത് ഭാവിയിൽ ജൂതന്മാരെ വെടിവെച്ച് കൊല്ലാനാണ് എന്നുള്ളതിൻ്റെ വിസിബിൾ എക്സാമ്പിളാണ് നമ്മൾ australia യിൽ കണ്ടത്, ഡെമോൺസ്ട്രേഷനാണ് നമ്മൾ australia യിൽ കണ്ടതെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, തൻ്റെ കുഞ്ഞിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ മാത്രം കാഠിന്യമുള്ള വിഷമാണ് ഇവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കൂടാതെ ഈ ഡുവോ, ഈ രണ്ട് ഇവർ രണ്ടുപേരും അപ്പനും മകനും കൂടി ഈ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഫിലിപ്പൈൻ സന്ദർശിച്ചതായി വിവരമുണ്ട്. അതിനകത്ത് ഏറ്റവും രസകരമായ വിവരം ഇവരെ ഫിലിപ്പൈൻ സന്ദർശിച്ചത് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് എന്നുള്ളതാണ്. കള്ള പാസ്പോർട്ടാണെന്നുള്ളത് ഉറപ്പാണ്, എന്നാൽ പോലും ഇവര് ഉപയോഗിച്ചത് ഇന്ത്യൻ പാസ്പോർട്ടാണ്. അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അപ്പം ഇവർക്ക് ഇന്ത്യൻ ലിങ്കുകളുണ്ടോ, ഇന്ത്യയിലുള്ള ഭീകരവാദികളുമായി ഇവർക്ക് ബന്ധമുണ്ടോ, ഇന്ത്യയിലെ ഭീകരവാദികളുടെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയുന്നത് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സാധനമാണ്. അത് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയും. അവർ തമ്മിലുള്ള ആ ചങ്ങല, ഇസ്ലാമിന്റെ ചങ്ങല, അത് ലോകം മുഴുവൻ ബന്ധപ്പെട്ട് ഈ ഭീകര പ്രവർത്തനങ്ങളെ സഹായിക്കുവാനായി പണവും ആയുധങ്ങളും ലോകം മുഴുവൻ നൽകുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ നാട്ടിൽ ഇത് എടുക്കപ്പെടുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് ഇത് കൊടുക്കപ്പെടുന്നുമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ ഈ ഇവരെ രക്ഷിച്ച ഒരു അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് ഈ അപ്പനും മകനും കൂടെ ഒരു പാലത്തെ നിന്നാണ് ഈ ബീച്ചിലേക്ക് വെടിവെച്ച് തുടങ്ങിയത്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽക്കാരുടെ ഒരു ആഘോഷം, അത് ദീപങ്ങൾ, അവരുടെ ഒരു ദീപങ്ങളുടെ ആഘോഷമാണത്. ആഘോഷത്തിന്റെ പശ്ചാത്തലമൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഈ മക്കാബായരുടെ കാലത്ത് ഗ്രീക്ക് സൈന്യം ജെറുസലേം, ഗ്രീക്ക് സൈന്യം എന്ന് പറഞ്ഞാൽ അന്ന് ഗ്രീക്ക് ആധിപത്യത്തിന്റെ കാലമാണ്. ഈ നമ്മളുടെ ഈ ഏഷ്യയുടെ ആ ഭാഗങ്ങൾ, ഏഷ്യ മൈനറൊക്കെ മുഴുവൻ തന്നെ അന്ന് ഗ്രീസിന്റെ ആധിപത്യത്തിലാണ്. അലക്സാണ്ടർ മാർസിഡോണിയയുടെ അലക്സാണ്ടറുടെ ആ ഇൻവാഷന് ശേഷം ബി സി മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് അലക്സാണ്ടറുടെ കാലം തുടങ്ങുന്നത്. അന്ന് മുതൽ ഒരു പത്ത് ഇരുന്നൂറ് വർഷത്തേക്ക് ഗ്രീക്കിന്റെ ആധിപത്യമായിരുന്നു ആ പ്രദേശം മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഏഷ്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങൾ അവരുടെ കീഴിലായിരുന്നു, യൂറോപ്പിന്റെ കുറച്ച് ഭാഗങ്ങൾ അവരുടെ കീഴിലായിരുന്നു. അപ്പൊ അങ്ങനെ സിറിയൻ ഭാഗത്തുള്ള സെല്യൂസിഡ് എന്ന് പറയുന്ന ഒരു രാജാവ് ഈ ഗ്രീക്കിന്റെ ഒരു ഗവർണറാണ്. അയാള് പിന്നെ ജെറുസലേമിൽ കടന്നു കയറുകയും ജെറുസലേം ദേവാലയത്തെ അശുദ്ധി ആക്കുകയും ആളുകളെ പിടിച്ചു വെക്കുകയും ഒക്കെ ചെയ്ത ആ സാഹചര്യത്തിൽ മക്കബായർ അവരെ തിരിച്ചടിക്കുന്നു. അങ്ങനെ മക്കബായർ തിരിച്ചടിച്ച് ഈ സെല്യൂസിഡിന്റെ സൈന്യത്തെ അവർ തിരിച്ചോടിച്ച് അവർ വിജയിക്കുന്നു. വിജയിച്ച് അവർ ദേവാലയത്തിൽ തിരിച്ചെത്തി ദേവാലയം ശുദ്ധീകരിച്ച ശേഷം ദേവാലയത്തിൽ ദീപം തെളിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ദിവസത്തേക്ക് മാത്രമുള്ള എണ്ണ മാത്രമേ അന്ന് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവര് ആ എണ്ണ ഉപയോഗിച്ച്, അത് സ്പെഷ്യൽ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഓയിലാണ്, അപ്പൊ ആ എണ്ണ ഉപയോഗിച്ച് അവര് ദീപം തെളിക്കുന്നു. പിന്നീട് അടുത്ത ദീപം തെളിക്കാനുള്ള എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ എട്ട് ദിവസത്തെ സമയം ആവശ്യമുണ്ട്. പക്ഷേ ഈ ഒരു ദിവസത്തെ ഓയിൽ എട്ട് ദിവസത്തേക്ക് ലാസ്റ്റ് ചെയ്തു എന്നാണ് അവരുടെ പരമ്പരാഗതമായ വിശ്വാസം. ആ ഒരു ദിവസത്തെ ഓയിൽ കൊണ്ട് എട്ട് ദിവസം കത്തി തന്നു. അപ്പൊ ആ ഒരു ആഘോഷം, എട്ട് ദിവസത്തേക്ക് ദീപങ്ങളുടെ ഒരു ആഘോഷം, അത് തുടങ്ങുന്ന ദിവസമാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അത് തുടങ്ങുന്ന ദിവസം അതൊരു ഓണം പോലെയോ ദീപാവലിയൊക്കെ പോലെയോ ഒരു ആഘോഷത്തിന്റെ അവസരമാണ്. പെസഹ പോലെയോ ഒന്നുമുള്ള ഒരു മതപരമായ, കൂടുതൽ മതപരമായ ചടങ്ങുകൾ ഇൻവോൾവ് ചെയ്യുന്ന ഒരു സംഗതിയല്ല. മിനിമം മതപരമായ ചടങ്ങുകൾ ഇൻവോൾവ് ചെയ്യുന്ന എന്നാൽ ആഘോഷങ്ങളുള്ള ഒരു ഉത്സവമാണ്. ആ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ബീച്ചിൽ കുളിക്കുക, കളിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പൊ ഇവരെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളിൽ ഏർപ്പെട്ടിരുന്ന സ്ഥലത്തേക്കാണ് ഇവരെ വെടിവെപ്പ് നടത്തിയിട്ടുള്ളത്. റാൻഡമായിട്ട് ഷൂട്ട് ചെയ്യുക ചെയ്തിട്ടുള്ളത്. ഒന്നാം തരം തോക്കുകൾ ഉപയോഗിച്ച് ചെയ്തതുകൊണ്ട് ഇതിൽ കൂടുതൽ ആളുകൾ മരിക്കേണ്ടതായിരുന്നു. അപ്പൊ അതിനിടയിലൂടെ ഇയാൾ ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന്, കുറച്ച് അകലത്തിലുള്ള ഒരു ബ്രിഡ്ജിൽ നിന്നുകൊണ്ട്, ചെറിയൊരു ബ്രിഡ്ജ്, ഒരു കലുങ്ക് പോലത്തെ ഒരു സാധനം, അതിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ബീച്ചിലേക്ക് വെടിവെക്കുന്നത്. മിക്കവാറും എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഈ അപ്പൻ ഈ പാലത്തിൽ നിന്ന് ഇറങ്ങി കുറച്ചുകൂടെ താഴോട്ട് വന്ന് കുറച്ചുകൂടെ ഷോർട്ട് റേഞ്ചിൽ ആളുകളെ കിട്ടാൻ വേണ്ടി താഴോട്ടിറങ്ങി വന്ന് വെടിവെക്കുന്നു. ആ വെടിവെക്കുന്ന സമയത്താണ് ഈ അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ പുറകെ കൂടെ പോയിട്ട് അയാളെ കീഴ്പ്പെടുത്തി അയാളുടെ തോക്ക് പിടിച്ചു പറിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഈ അഹമ്മദ് അൽ അഹമ്മദ് അയാളുടെ സ്വന്തം ജീവൻ ബലി കഴിച്ചു അല്ലെങ്കിൽ റിസ്ക് ചെയ്തുകൊണ്ടാണ് അയാൾ അങ്ങനത്തെ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു പോകുന്നത്. അയാളുടെ സുഹൃത്ത് പറയുന്നുണ്ട്, എടാ ഞാൻ മരിക്കാൻ പോവുകയാണ്, പക്ഷെ എനിക്ക് എന്നെ തന്നെ തടയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടാണ് അയാളെ പിടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇയാൾ ആ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം നമ്മളുടെ മലയാള പത്രങ്ങളിലടക്കം അയാളുടെ മുഴുവൻ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്ത് ഈ കൊലപാതകികളുടെ ഡീറ്റെയിൽസ് മിനിമൈസ് ചെയ്ത് നിർത്തുകയും മറ്റേയാൾ അവൻ രക്ഷകൻ രക്ഷകൻ മുസൽമാനാണ് എന്ന് വരുത്തക്ക രീതിയിലുള്ള വലിയ പ്രചരണം നടത്തുകയൊക്കെ ചെയ്തു. അപ്പൊ അതിന് പുറമേ വേറെ കുറെ ആൾക്കാർ, ഫാക്ട് ഫൈൻഡേഴ്സ്, അയാൾ സിറിയക്കാരനായിട്ടുള്ള ക്രിസ്ത്യാനിയാണ്, അയാൾ അവിടെ നിന്ന് പിന്നീട് പിന്നെ ഇറ്റലിയിലേക്ക് പോയതാണ്, ഇറ്റലിയിൽ നിന്ന് അയാൾ AUSTRALIA യിലേക്ക് വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽസും പറഞ്ഞു. ഇപ്പം ഞാൻ അയാളുടെ മതത്തിന്റെ കാര്യത്തിലേക്കല്ല കടക്കുന്നത്. ഞാൻ പറയുന്നത് അയാളൊരു മനുഷ്യനാണ്. ഏതൊരു മനുഷ്യനും ഞാനാണെങ്കിലും ഇങ്ങനത്തെ ഒരു സീൻ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആദ്യമുണ്ടാകുന്ന വികാരം മറ്റു മനുഷ്യരെ രക്ഷിക്കണം എന്നുള്ളതാണ്. ഒരുവൻ കുഴിയിലേക്ക് വീഴുന്ന സമയത്ത് കൈ നീട്ടുക, അവനെ രക്ഷിക്കാൻ വേണ്ടി കൈ നീട്ടുക. ഒരു അപകടം വരുമ്പം ആ അപകടത്തിനിടയാകുന്ന ആയുധത്തെ തട്ടി മാറ്റുക എന്നുള്ളത് സ്വാഭാവികമായ മനുഷ്യ ചോദനയാണ്. മറുഭാഗത്ത് രക്ഷപ്പെടുന്ന ആളുടെ ജാതിയോ മതമോ നിറമോ രാജ്യമോ ഒന്നും ആരും അന്വേഷിക്കില്ല. മറുഭാഗത്തുള്ളത് ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ രക്ഷിക്കണം എന്നുള്ള മാനുഷിക ചോദനയാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തിന്റെ വികാരമല്ല ആ മനുഷ്യനെ നയിച്ചത് എന്നുള്ളതാണ് സത്യം. മറുഭാഗത്ത് വെടിവെച്ചവനെ നയിച്ചത് ഒരു മതത്തിന്റെ വികാരമാണ്. രക്ഷിച്ചവനെ സംബന്ധിച്ച് ഒരു മതത്തിന്റെ വികാരമല്ല, അവനിലുണ്ടായിരുന്ന മാനവികതയാണ്. അതുകൊണ്ട് അഹമ്മദ് അൽ അഹമ്മദിന്റെ ജാ മതം, അയാൾ മുസൽമാനാണോ ക്രിസ്ത്യാനിയാണോ HINDU ആണോ ജ്യൂ ആണോ എന്നുള്ള ചോദ്യം അവിടെ ഉദിക്കുന്നില്ല. അയാളൊരു മനുഷ്യനാണ് എന്നുള്ളതാണ് ഉത്തരം. നേരെ മറിച്ച് ആക്രമിച്ചവൻ ഡെഫിനറ്റ്ലി അവൻ ഇസ്ലാമാണ്. കാരണം ഇസ്ലാമിക് ഐഡിയോളജിയാണ് അവനെ ആ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. മുപ്പത് വർഷം AUSTRALIA പോലെ ഒരു പരിഷ്കൃത രാജ്യത്ത് ജീവിച്ചിട്ടും ആ കാളകൂട വിഷത്തിന് യാതൊരു ഡൈല്യൂഷനും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അത് പതിന്മടങ്ങ് ശക്തിയിൽ സ്വന്തം മകനിലേക്ക് കുത്തിവെക്കുവാൻ ഈ സജിദ് അക്രം എന്ന് പറയുന്ന മനുഷ്യന് സാധിച്ചുവെന്നും അയാളുടെ ചാരത്ത് തന്നെ കൊണ്ടു നിർത്തി ജിഹാദ് പ്രവർത്തനത്തിൽ അവനെ ഏർപ്പെടുത്തിയെന്നും മനസ്സിലാക്കണം. വാസ്തവത്തിൽ ഇവരും ഗോവിന്ദചാമിയും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഇവന് ഈ സജീദ് അക്രമിനും അദ്ദേഹത്തിന്റെ മകൻ നവീദ് അക്രമിനും വേണ്ടത് സ്വർഗത്തിലിരിക്കുന്ന ഹൂറികളെയാണ്. സ്വർഗത്തിലെ ഹൂറികളെ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഭൂമിയിൽ മനുഷ്യരെ കൊല്ലുന്നവരാണിവർ. ഗോവിന്ദസ്വാമിയെ കഴിഞ്ഞും ഒട്ടും കുറഞ്ഞ ക്രിമിനൽസ് അല്ല ഈ ഇസ്ലാമിസ്റ്റുകളെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവരെ പെണ്ണിനും മദ്യത്തിനും സുഖലോലുപതയ്ക്കും ടേസ്റ്റേറിയ ഭക്ഷണത്തിനും വേണ്ടിയാണ് ഇവിടെ മനുഷ്യരെ കൊന്നു തീർക്കുന്നതെന്ന് മനസ്സിലാക്കണം. കാരണം ഇത് പ്രസംഗിച്ച് നടന്നവനാണ് നവീദ് അക്രം എന്ന് പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും സ്വർഗത്തിലെല്ലാം പ്രതിഫലം തരും എന്ന് വഴിയരികിൽ പ്രസംഗിച്ച് നടന്നവനാണ്. പതിനേഴ് വയസ്സിൽ പ്രസംഗിച്ച് നടന്നവനാണ്. ഇപ്പൊ ഇരുപത്തിനാല് വയസ്സിൽ അത് എക്സിക്യൂട്ട് ചെയ്ത നവീദ് അക്രം എന്ന് മനസ്സിലാക്കണം. ഇയാൾ മരിച്ചിട്ടില്ല, അയാൾ പോലീസിന്റെ വെടികൊണ്ടിട്ടുണ്ട്, സിവിയർലി ഇഞ്ചേർഡ് ആണ്, അയാൾ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിൽ കഴിയുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വേറൊന്ന്, ഈ AUSTRALIA യിലെ വാസ്തവത്തിൽ അവിടേക്കുള്ള മൈഗ്രേഷൻ ലോസ് അത് അങ്ങേയറ്റം ലിബറലാക്കി കളഞ്ഞത് അവിടുത്തെ ഈ ലേബർ പാർട്ടി ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് യൂറോപ്പിലും ഇതേ കാര്യം തന്നെയാണ് സംഭവിച്ചത്. അവിടെ ലേബർ പാർട്ടി എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിസ്റ്റ് ലെഫ്റ്റിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ഇടത് വലതെന്നൊക്കെ വിളിക്കുന്ന സാധനം, ഇവിടുത്തെ ഇടത് വലതും ഒക്കെ ഈ കാറ്റഗറിയാണ്. അപ്പം അവിടെയുള്ള ആളുകൾ അവിടത്തേക്ക് വരുന്ന പൗരൻ അവിടത്തേക്ക് വരുന്ന അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന രീതികൾ, അതായത് സിറിയയിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ മധ്യപൂർവേഷ്യ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ധാരാളമായിട്ടുള്ള അഭയാർത്ഥികൾ, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന അഭയാർത്ഥി, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന അഭയാർത്ഥി, ഈ അഭയാർത്ഥികളെയൊക്കെ സ്വീകരിച്ച് അഭയാർത്ഥിക്ക് യാതൊരു രേഖയില്ലാതെ ബോട്ടുകളിലും മറ്റു സാധനങ്ങളൊക്കെ വരുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ താമസിപ്പിക്കുന്നു. അപ്പൊ അഭയാർത്ഥി ക്യാമ്പുകളിൽ താമസിപ്പിച്ച് ഇവനെ അതിനകത്തിട്ട് തീറ്റിപ്പോറ്റി അതിനകത്ത് ഒരു തൊഴിൽ ട്രെയിൻ ചെയ്യിക്കുന്നു. സാധാരണഗതിയിൽ മീ മിനിയൽ ലേബേഴ്സാണ്, അതായത് ടോയ്ലറ്റ് ക്ലീനിങ്, മറ്റ് ഷേവിങ്, കട്ടിങ്, ഇങ്ങനത്തെ സാധാരണ ആളുകളുടെ ഇടയിൽ നിന്നും തൊഴിലാളികളെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ലേബറുകൾ ഇവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ഒറ്റ വർഷത്തിന് ശേഷം ഇവർക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങി ഇത്തരം ജോലികൾ ചെയ്യാനുള്ള സാഹചര്യം കൊടുക്കുകയും ഏതാണ്ട് മൂന്ന് വർഷം കൊണ്ട് അവർക്ക് പെർമനന്റ് റെസിഡൻസിനുള്ള പി ആർ സ്റ്റാറ്റസ് നൽകുകയും ആ പി ആർ സ്റ്റാറ്റസിൽ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് മുതൽ ഏഴ് വർഷം വരെ വർഷങ്ങളുടെ ഇടയിലൂടെ സിറ്റിസൺഷിപ്പ് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനം AUSTRALIA യിൽ നിലവിലുണ്ട്. ഈ ലേബർ പാർട്ടി പോലത്തെ പാർട്ടികൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ ബ്ലോക്ക് ആയിട്ട് ഈ വോട്ടുകൾ അവർക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ആളുകൾ മുഴുവൻ ഇവരുടെ ഈ ലേബർ പാർട്ടിയുടെ പ്രൊട്ടക്ഷനിലായതുകൊണ്ട് അവരുടെ വോട്ട് നിരന്തരമായിട്ട് ലേബർ പാർട്ടി കിട്ടിക്കൊണ്ടിരിക്കും. ആ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി ലേബർ പാർട്ടി കാലാകാലങ്ങളായി എടുത്തു വെച്ച ഈ സാധനമാണ് ഇന്നലെ വെടിയുണ്ടയായിട്ട് ഇവിടെ സമൂഹത്തിൽ അവതരിച്ചത് എന്ന് വിചാരിക്കണം. പത്ത് വർഷം, ഏതാണ്ട് പത്ത് മുപ്പത് വർഷം കൊണ്ട് AUSTRALIA യിലെ മുസ്ലിം ജനസംഖ്യ എത്രയോ ഇരട്ടിയായി പെരുകിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെ അഭയാർത്ഥികളായി വന്ന് AUSTRALIA യിൽ സിറ്റിസൺഷിപ്പ് നേടിയ ആളുകളും അവർ പിന്നീട് കൂട്ടിക്കൊണ്ടു വന്നവരുമാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ ഒരു സാധാരണ സിറ്റുവേഷനെ കുറിച്ച് എൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ആൾ പറഞ്ഞത്, ഇപ്പൊ സിറിയ എന്നൊക്കെ വരുന്നവനാണെങ്കിൽ അവൻ അവിടെ ജീവിക്കാനായിട്ട് കാലുറച്ചു കഴിഞ്ഞാൽ ആദ്യം പോയിട്ട് ഒരു പെണ്ണെ കൂട്ടിക്കൊണ്ടുവരും. ആ പെണ്ണിൽ ഒന്നോ രണ്ടോ കുട്ടി, ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി ഉണ്ടാകുന്ന സമയത്ത് അവൻ പോയിട്ട് അടുത്ത പെണ്ണെ കൂട്ടിക്കൊണ്ടുവരും. ഇങ്ങനെ ഒരു മൂന്ന് നാല് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇവരെ ഡെലിവറിങ് മെഷീൻസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് ധാരാളം കുട്ടികളെ ജനിപ്പിച്ച് അവൻ്റെ മതം വളർത്തുക എന്നുള്ള ഏക ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത്. ജീവിത ജീവനോപാധി കണ്ടുപിടിക്കുകയല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, AUSTRALIA യെ കീഴ്പ്പെടുത്തുക, യൂറോപ്പിനെ കീഴ്പ്പെടുത്തുക, ഇന്ത്യയെ കീഴ്പ്പെടുത്തുക, ഇതിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്നുള്ള ഒരേ ഒരു സ്വപ്നവുമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പാണ് ഈ ഇസ്ലാമിസ്റ്റുകൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. AUSTRALIA യിലും അങ്ങനെ ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ പറഞ്ഞ എത്ര ഇപ്പോഴിവിടെ ലേബർ പാർട്ടിയുടെ ഗവൺമെന്റാണുള്ളത്. ഈ രണ്ടായിരത്തി പതിനാറില് I S I എസ്സുകാരനാണെന്ന് not ചെയ്യപ്പെട്ട ആളുടെ കയ്യിൽ ആറ് തോക്കുകൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ ഗവൺമെന്റ് എത്ര ലളിതമായാണ് ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിച്ചിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിശ്ചയമായിട്ടും ഇതിന്റെ മറുഭാഗം വരും എന്നുള്ളത്, അതായത് കൂടുതൽ കർക്കശമായിട്ടുള്ള നിയമങ്ങൾ വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഈ വാസ്തവത്തിൽ ഈ ഇസ്ലാമിനെ പരിചയമില്ലാത്ത ആളുകൾ, വെസ്റ്റേണേഴ്സിന് വാസ്തവത്തിൽ ഈ കൂട്ടരെ പരിചയമില്ല, നമുക്ക് കുറച്ചുകൂടെ പരിചയമുണ്ട്. അപ്പൊ അവർക്കത് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇവർ മനുഷ്യരല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ ആ മാനുഷിക ഫീലിംഗ്, മനുഷ്യരല്ലേ, ജീവിച്ചു പോട്ടെ, കഞ്ഞി കുടിക്കാൻ നിവൃത്തിയിലായിട്ട് വരുന്നതല്ലേ, കിടപ്പാടില്ലാന്നിട്ട് വരുന്നതല്ലേ, ഇവിടെ കിടന്നോട്ടെ, നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു ഭാഗത്ത് കിടക്കാൻ അനുവദിക്കുമ്പം അവൻ പാമ്പിനെ പാല് കൊടുത്തതുപോലെ പിറ്റേ ദിവസം വന്ന് കൈക്കിട്ട് ആഞ്ഞു കടിക്കുന്ന ഒരു അനുഭവമാണ് യൂറോപ്പിൽ നമ്മൾ കാണുന്നത്. അതേ കാര്യമാണ് ഇപ്പോൾ AUSTRALIA യിൽ നമ്മൾ കണ്ടത്. വിവിധ രാജ്യങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു സംഗതി ഇത് തന്നെയാണ്. അപ്പൊ ഈ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു രാജ്യത്തേക്ക് പുതിയ പൗരന്മാർ കടന്നു വരിക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഏത് തരം ആളുകളാണ് എന്ന് ഫിൽട്ടർ ചെയ്യാതെ ആളുകളെ സ്വന്തം രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്ന അങ്ങേയറ്റം അപകടകരമായ ഒരു സംഗതിയാണ്. നമ്മുടെ രാജ്യത്തിലും ഇതേ കാര്യമാണ്. ഈ സിറ്റിസൺസ് അമെൻമെന്റ് ആക്ട് ഒക്കെ വന്ന സമയത്ത് ഇവിടെയുള്ള പല പാർട്ടികളും ഇതിനെ അതിശക്തമായിട്ട് എതിർക്കുകയാണ്. സിറ്റിസൺസ് അമെൻമെന്റ് ആക്ട് വേണ്ട. അപ്പൊ അങ്ങനെ അതിനെതിരെ സമരം ചെയ്തും ബഹളം വെച്ചും ആളുകളെ ശരിയായി ധരിപ്പിച്ചോ തെറ്റായി ധരിപ്പിച്ചോ ഒക്കെ ബഹളം കൂട്ടി അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ എസ് ഐ ആർ എന്ന് പറഞ്ഞൊരു കാര്യം, അതായത് വോട്ടർ പട്ടികയിൽ കള്ള വോട്ടുകളുണ്ടെങ്കിൽ നീക്കം ചെയ്യാനുള്ളൊരു ശ്രമം ഗവൺമെന്റ് നടത്തുമ്പോൾ അതിനെതിരെ ഇവിടെ ഉണ്ടാകുന്ന ശബ്ദം നമുക്ക് കേൾക്കാവുന്നതാണ്. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെ കാണാനില്ല. ആ വാർത്ത ഒറ്റ സൂചനയിൽ നമുക്ക് മനസ്സിലാവുന്നത് എസ് ഐ ആർ എന്ന് പറയുന്നൊരു സംവിധാനം ഉപയോഗിച്ച് ഇരുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേര് വെട്ടിമാറ്റി എന്നൊരു ദുസ്സൂചനയാണ് വാസ്തവത്തിൽ ഈ ഹെഡിങ് നമുക്ക് തരുന്നത്. നമ്മളുടെ മലയാള പത്രങ്ങളൊന്നും ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് ഇരുപത്തി ആറ് ലക്ഷം ആളുകളുടെ പേര് ഇങ്ങോട്ട് വരാതായി പോയത് എന്നതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽസ് കൊടുത്തത്. ഇന്നത്തെ HINDU വിൽ അതിന്റെ ഡീറ്റെയിൽസ് വളരെ വിശദമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒക്ടോബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ള ഇലക്ടറൽ റോൾ പ്രകാരം, അതായത് ഇപ്പം നമ്മൾ വോട്ട് ചെയ്ത ഇലക്ടറൽ റോൾ പ്രകാരം രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാർ. ഈ വോട്ടർമാർക്ക് ഫോം രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തി അഞ്ച് ലക്ഷം പിന്നെ ഫോമുകൾ തിരിച്ചു വന്നില്ല എന്ന് ഇവരവകാശപ്പെടുന്നു. ഈ ഇരുപത്തിയഞ്ച് ലക്ഷം ഫോമുകളുടെ കണക്ക് പറഞ്ഞുതരാം. അതിൽ ആറ് പോയിന്റ് നാല് നാല് ലക്ഷം ആളുകൾ മരിച്ചുപോയവരാണ്. ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം അൺട്രേസബിൾ ആണ്, കണ്ടെത്താൻ കഴിയാത്തവരാണ്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ റെസിഡൻസ് അസോസിയേഷനുകളിൽ മെസ്സേജസ് വരുന്നുണ്ട്, ഈ ഇന്ന ഇന്ന പേരുള്ള ആളുകളുടെ ഫോം ഇവിടെ ഉണ്ട്, റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റിന്റെ കൈവശമുണ്ട്, ഇങ്ങനെ ഒരാളെ നിങ്ങൾക്ക് കണ്ടെത്താനാവുമോ, ഈ പ്രദേശത്തുള്ള ആളാണെന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അൺട്രേസബിൾ ആയിട്ടുള്ള ആളാണ്, കള്ള വോട്ടായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട സാധനമാണ്, അല്ലെങ്കിൽ ബംഗാളിയാണ്, അവൻ ജീവൻ കൊണ്ട് സ്ഥലം വിട്ടിട്ടുണ്ടാവും. പിന്നെ എട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം ആളുകൾ പെർമനന്റ്ലി ഷിഫ്റ്റഡ് ആണ്.
ഒന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി താമസിക്കുന്നവരാണ്. ഒന്നുകിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന ആളാണ് എട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം ആളുകൾ. ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം ഡ്യൂപ്ലിക്കേറ്റഡ് നെയിംസ് ആണ്. ഒന്നിലധികം തവണ വോട്ടർ പട്ടികയിൽ വന്ന പേരുകളാണ് ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം. ഒന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം മറ്റ് കാരണങ്ങൾ including those who declined to return the form, അതായത് കൊടുത്ത ഫോം തിരിച്ചു കൊടുക്കാൻ തയ്യാറില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ കാരണമില്ലാതെ കാരണമില്ലാത്തവ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നേരെ നേരത്തെ പറഞ്ഞ കാരണങ്ങളിൽ പെടാത്തവ എന്ന് പറയുന്ന സംഗതിയാണ്. അത് ഒന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷമാണ്. ഇപ്പൊ നമ്മൾ ചുരുക്കമായി കേട്ടിട്ടുണ്ടാവും ചില നമ്മളുടെ ചില ആളുകളുടെ പേര്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു രണ്ടായിരത്തി രണ്ടിലെ ഇലക്ടറൽ റോളിൽ അദ്ദേഹത്തിന്റെ പേരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ എന്യൂമറേഷൻ ഫേസ് പറഞ്ഞ ഡിസംബർ പതിനെട്ടിന് കഴിയും. നമ്മളുടെ ഈ പേരും ഫോം ഫില്ല് ചെയ്യുന്ന പരിപാടിയെല്ലാം ഡിസംബർ പതിനെട്ടിന് കഴിഞ്ഞു. ഡിസംബർ ഇരുപത്തി മൂന്നിന് ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് റോള് വരും. ഈ ഡിസംബർ ഇരുപത്തി മൂന്ന് ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് റോള് വരും. ആ സമയം നമുക്കത് പരിശോധിക്കാം, നമ്മളുടെ പേര് അതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അത് പരിശോധിക്കാൻ സാധിക്കും. നമ്മളുടെ ഓരോരുത്തരുടെ ഫോണിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കമ്പ്യൂട്ടറിനകത്ത്. ഇനി നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ പരിചയമുള്ള വീട്ടിൽ ചെന്നാലും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആരോട് ചോദിച്ചാലും വളരെ വേഗത്തിൽ അവർ നോക്കിയിട്ട് നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞു തരും. അതിനുശേഷം നിങ്ങൾക്ക് പറയാനുള്ള ക്ലെയിംസും ഒബ്ജക്ഷൻസും ഒക്കെ ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ നിങ്ങളുടെ പേര് അതിനകത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ ഒറ്റ മാസം നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള സമയമുണ്ട്. ഒരു മാസത്തിനിടയിൽ നിങ്ങളതിനെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ജനുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള സമയമുള്ളത്. അത് കഴിഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഹിയറിംഗ് അത് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ തന്നെ ഈ പറയുന്ന നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള കംപ്ലൈന്റുകൾ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി പതിനാല് വരെ സമയമുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്നിനും ഫെബ്രുവരി പതിനാലിനും ഇടയിൽ ഡിസംബർ ജനുവരി ഇരുപത്തിരണ്ടിനിടയിൽ നിങ്ങളുടെ ക്ലെയിം നിങ്ങൾ ഉന്നയിച്ചിരിക്കണം. അതിനെ സംബന്ധിച്ചുള്ള നിങ്ങൾക്ക് നോട്ടീസ് തരും. നോട്ടീസ് തരുന്ന സമയത്ത് നിങ്ങൾ വോട്ടറാണെന്ന് തെളിയിക്കുന്ന രേഖകളുമായി അധികാരികളെ കാണാനുള്ള സമയം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ്. അത് കൃത്യമായിട്ട് സമയം ഏതാണെന്ന് നിങ്ങൾക്ക് ഒഫീഷ്യൽസ് അറിയിക്കും. ആ സമയത്ത് നിങ്ങൾ പോയാൽ മതി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഫൈനൽ ഇലക്ടറൽ റോൾ വരുന്നത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ്. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ശേഷമായിരിക്കും നമ്മളുടെ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വോട്ട് ചാരി വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാടി വരുന്നത്. വാസ്തവത്തിൽ വോട്ട് ചാരാനും ചോരാനും ഒക്കെയുള്ള സമയം ഇതിൻ്റെ ഇടയിലുണ്ട്. നിങ്ങൾക്ക് ഈ ഒറ്റ മാസത്തെ സമയം കൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ നിങ്ങളുടെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ ടെമ്പററി ഇലക്ടറൽ റോള് പരിശോധിച്ച് അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ അതിനകത്തില്ലെങ്കിൽ അവരെ ആഡ് ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷെ ആഡ് ചെയ്യുമ്പം എനിക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് രേഖയില്ലാത്ത ഒരുത്തിനെ അതിനകത്ത് ചേർക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ പറയുന്ന പെരുമ്പാവൂരൊക്കെ ഭാഗത്ത് വന്ന് ചേർന്നുള്ള ധാരാളമായിട്ടുള്ള ബംഗാളികളെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് നമ്മുടെ ഇലക്ടറൽ റോളിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ electoral roll S I R revise ചെയ്യാൻ തുടങ്ങിയ സമയം മുതലേ പെരുമ്പാവൂർ പല വീടുകളും കാലിയായി എന്നുള്ള വാർത്തയും പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവിടെ ചേർക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ലേബർ പാർട്ടിയെ പോലത്തെ നയങ്ങളുള്ള ലൂസായിട്ടുള്ള നയങ്ങളുള്ള ആളുകളാണ്. ഇവരാണ് വാസ്തവത്തിൽ രാജ്യവിരുദ്ധരായിട്ടുള്ള മനുഷ്യരെ, ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവരെ, റോഹിംഗ്യ മുസ്ലിംസിനെ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് സ്ഥാനം കൊടുത്ത് പിന്നീട് അവനെ പൗരനാക്കി ഈ നാട്ടുകാരനാക്കി പത്ത് മുപ്പത് കൊല്ലം കഴിയുമ്പം വെടിയുണ്ട വാങ്ങിച്ച് ഹൃദയത്തിനുള്ളിൽ വെക്കാൻ വേണ്ടിയുള്ള വഴിയാണ് തുറന്നു വെക്കുന്നത് മനസ്സിലാക്കണം. അപ്പോൾ ഈ പൗരത്വ രജിസ്റ്ററിന്റെ അല്ലെങ്കിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ റിന്യൂവൽ എന്ന് പറയുന്നത് ഈ നാട്ടിൽ നിന്ന് ഇത്തരം ആളുകളെ തുടച്ചു നീക്കാനുള്ള പ്രാഥമികമായ ഒരു അവസരമാണ്. ഇത്തരം അവസരങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്, welcome ചെയ്യേണ്ടതുണ്ട്. അത് welcome ചെയ്യാതെ അതിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവർ നിശ്ചയമായും അത് രാജ്യസ്നേഹത്തെ പ്രതി ചെയ്യുന്നതല്ല, രാജ്യത്തിനകത്ത് വിഷവിത്തുക്കൾ നടാൻ താല്പര്യമുള്ളവരാണ് എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.